ഒന്നു നനയാ കാത്ത മഴയെവിടെ, ഒന്നു ചേക്കേറാ തേടി വന്ന കൂടെ വിടെ.
അങ്ങനെ ചുട്ടുപൊള്ളുന്ന വേനലൊക്കെ മാറി മഴക്കാലമായി നമ്മുടെ വെള്ളച്ചാട്ടങ്ങളൊക്കെ സജീവമാകുന്ന സമയമായിട്ടുണ്ട്. പത്തനംതിട്ട ജില്ലയിലെ എനിക്ക് ഏറ്റവും പ്രിയപ്പെട്ട ഒരു വെള്ളച്ചാട്ടമാണ് മൺപിലാവ് വെള്ളച്ചാട്ടം. പത്തനംതിട്ട ജില്ലയിൽ ചിറ്റാറിൽ നിന്നും ഏതാണ്ട് 5 കിലോമീറ്റർ ദൂരം സഞ്ചരിക്കുമ്പോൾ വയ്യാറ്റുപുഴ എന്ന സ്ഥലത്താണ് ഈ അതിമനോഹരമായ വെള്ളച്ചാട്ടമുള്ളത്. ഒരു പ്രൈവറ്റ് പ്രോപ്പർട്ടിയുടെ ഉള്ളിലൂടെ വേണം ഈ വെള്ളച്ചാട്ടത്തിലേക്ക് പ്രവേശിക്കാൻ. വളരെ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു വെള്ളച്ചാട്ടമാണ്. ഇറങ്ങി കുളിക്കാൻ പറ്റുന്ന, റിസ്ക് വളരെ കുറവുള്ള, പ്രൈവസി ഉള്ളതായിട്ടുള്ള ഒരു സൂപ്പർ വെള്ളച്ചാട്ടമാണ്. ഗൂഗിൾ മാപ്പിൽ കൃത്യമായ Location കിട്ടും. മഴക്കാല യാത്രകൾ ഇഷ്ടപ്പെടുന്നവർ മസ്റ്റായിട്ടും വിസിറ്റ് ചെയ്യേണ്ട വെള്ളച്ചാട്ടമാണ് മൺപിലാവ് വെള്ളച്ചാട്ടം.